നടൻ Mammootty യുടെ പേരിൽ Kannur Taliparamba രാജരാജേശ്വര ക്ഷേത്രത്തിൽ പൊന്നിൻകുടം വഴിപാട് നടത്തിയിരിക്കുകയാണ് ഒരു ഭക്തൻ. മുഹമ്മദ് കുട്ടി എന്ന പേരും ഉത്രം നക്ഷത്രവും പറഞ്ഞ് തിരുവനന്തപുരം സ്വദേശി എ ജയകുമാറാണ് വഴിപാട് നടത്തിയത്. 1600 രൂപയാണ് പൊന്നിൻകുടം വഴിപാടിന്. Mammootty യുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയാണ് ഈ വഴിപാട് നടത്തിയതെന്ന് ജയകുമാർ പറയുന്നു. ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയായ രാജരാജേശ്വരന്റെ ഫോട്ടോ നൽകിയാണ് ജയകുമാറിനെ ക്ഷേത്ര ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്. മുൻപ് നടൻ Mohanlal Sabarimala യിലെത്തി Mammootty യുടെ പേരിൽ വഴിപാട് നടത്തിയതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അന്ന് മമ്മൂക്കയുടെ അസുഖ വിവരങ്ങളെക്കുറിച്ച് പുറത്തു വന്നിരുന്നുവെങ്കിലും ആരും അത് വിശ്വസിക്കുവാൻ കൂട്ടാക്കിയിരുന്നില്ല. അന്ന് Mohanlal നടത്തിയ വഴിപാട് മമ്മൂക്കയുടെ രോഗവാർത്ത സ്ഥിരീകരിക്കുന്നത് കൂടിയായിരുന്നു. പിന്നാലെയാണ് Sabarimala ക്ഷേത്രത്തിൽ Mammootty ക്ക് വേണ്ടി Mohanlal വഴിപാട് നടത്തിയതും മതാന്തര വിശ്വാസങ്ങളെ ചൊല്ലിയുള്ള ഒരു വിവാദത്തിനും തിരികൊളുത്തിയിരുന്നത്. വഴിപാടിന്റെ രസീത് ചോർന്നതും വൈറലായി മാറിയതും ദിവസങ്ങളോളം നീണ്ട ഒരു ചർച്ചയ്ക്കാണ് തിരിതെളിച്ചത്. Mammootty യുടെ ജന്മനക്ഷത്രം ഉൾപ്പെട്ട ഈ വഴിപാട് ഇസ്ലാമിക തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചിലർ വിമർശിച്ചു. മറ്റുള്ളവർ അതിനെ വ്യക്തിസൗഹാർദ്ദമായി വ്യാഖ്യാനിച്ചു. പ്രാർത്ഥനകൾ വ്യക്തിപരമായ കാര്യമാണെന്നും ആരോഗ്യപ്രശ്നം നേരിടുന്ന തന്റെ സുഹൃത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും Mohanlal പിന്നീട് പറഞ്ഞിരുന്നു. Kannur ജില്ലയിൽ തളിപ്പറമ്പിലാണ് രാജരാജേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറെ പ്രശസ്തമായ ക്ഷേത്രമാണിത്. നെയ് നിറച്ച വെള്ളിക്കുടവും പൊന്നിൻകുടവും സമർപ്പിക്കുന്നതാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജരാജേശ്വര ക്ഷേത്രത്തിൽ എത്തി പൊന്നിൻകുടം വഴിപാട് നടത്തിയിരുന്നു. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത, കർണാടക മുൻ മുഖ്യമന്ത്രി BS Yediyurappa, ICC മുൻ ചെയർമാൻ N Sreenivasan എന്നിവരും മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിലെത്തി ഇതേ വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ട്. ചികിത്സ പൂർത്തിയാക്കി 8 മാസങ്ങൾക്ക് ശേഷം ഇന്നാണ് മമ്മൂക്ക കൊച്ചിയിലെത്തിയത് എന്ന പ്രത്യേകത കൂടി ഇന്നുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ Mammootty യെ സ്വീകരിക്കുവാൻ മന്ത്രി P രാജീവും അൻവർ സാദത്ത് MLAയുമെല്ലാം എത്തിയിരുന്നു. പ്രിയതാരത്തെ കാണുവാൻ നിരവധി ആരാധകരുമെത്തി. ഭാര്യ സുൽഫത്തും നിർമ്മാതാവ് ആന്റോ ജോസഫും Mammootty ക്കൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം അടിമാലി മണ്ണിടിച്ചിലിൽ ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യയുടെ ചികിത്സാ ചെലവ് Mammootty നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഏറ്റെടുക്കും. സന്ധ്യയുടെ സഹോദരൻ സന്ദീപിന്റെ അപേക്ഷ പരിഗണിച്ചാണ് ഈ തീരുമാനമുണ്ടായത്. കാലിലെ മസിലുകൾ ചതഞ്ഞരഞ്ഞതിനാൽ സന്ധ്യയുടെ ഇടതുകാൽ മുട്ടിനു താഴെ നിന്ന് മുറിച്ചു മാറ്റിയിരുന്നു. നിസ്സഹായരായ ബന്ധുക്കൾ സഹായം തേടി Mammootty യുടെ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് Mammootty നേരിട്ട് സന്ധ്യയുടെ ചികിത്സ നടക്കുന്ന എറണാകുളത്തെ രാജഗിരി ആശുപത്രി അധികൃതരുമായി സംസാരിക്കുകയും ചികിത്സാ ചെലവുകൾ പൂർണ്ണമായും ഏറ്റെടുക്കാനുള്ള സന്നദ്ധത അറിയിക്കുകയുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.